നമസ്കാരം. Infinite Stories പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മകരമാസത്തിലെ പൗർണമിയാണ്. നാളത്തെ ദിവസം രാത്രി എല്ലാവരും ചന്ദ്രനെ നോക്കാൻ മറക്കല്ലേ. കാരണം നാളത്തെ ദിവസം മാനത്തുദിക്കുന്ന പൂർണ്ണചന്ദ്രൻ അത് അമ്മ മഹാമായ സർവശക്ത ആദിപരാശക്തി ഭഗവതിയാണെന്നാണ് സങ്കല്പം. നാളത്തെ ദിവസം പൂർണ്ണചന്ദ്രനെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചാൽ അത് ഭഗവതിയെ കാണുന്നതിന് തുല്യമാണ്. നാളെ നിങ്ങൾ ഭഗവതിയെ കണ്ട് ഞാൻ ഈ പറയുന്ന പോലെ എന്ത് കാര്യം നിങ്ങൾ ദേവിയോട് ചോദിച്ചാലും അതെല്ലാം നിങ്ങൾക്ക് നടന്നു കിട്ടും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പം നാളത്തെ ഈ ഒരു മകരപൗർണമി ദിവസം അഥവാ മാഘമാസത്തിലെ പൗർണമി ദിവസം നിങ്ങൾ ചന്ദ്രനെ നോക്കേണ്ടത് എങ്ങനെയാണ്, എന്താണ് നിങ്ങൾ ചന്ദ്രനെ നോക്കി ഭഗവതിയോട് പറയേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. ആദ്യമായിട്ട് എല്ലാവരും മനസ്സിലാക്കണം, നാളെ ചന്ദ്രദർശനത്തിന് ഏറ്റവും ഉത്തമമായ സമയം എപ്പോഴാണ് എന്നുള്ളത്. നാളത്തെ ദിവസം രാത്രി ഏഴ് ഇരുപതിനും പത്ത് അമ്പത്തിയഞ്ചിനും ഇടയിൽ ചന്ദ്രനെ ദർശിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അത് കഴിഞ്ഞും അതിനു മുമ്പുമല്ല ദർശന സമയം എന്ന് പറയുന്നത്. ഏഴ് ഇരുപതിനും പത്ത് അമ്പത്തി അഞ്ചിനും ഇടയിലുള്ള ആ ഒരു രാത്രി സമയം നാളെ ചന്ദ്രനെ കാണാൻ പറ്റിയാൽ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതെല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല കേട്ടോ. ഒരു വീട്ടിൽ തന്നെ ചിലപ്പം നാലും അഞ്ചും പേരുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നാളെ ചന്ദ്രനെ കാണാൻ പറ്റണമെന്നില്ല. ദൈവം നിശ്ചയിച്ചവർക്ക്, ഭഗവതി ആരെയൊക്കെയാണോ കാണണമെന്ന് നിശ്ചയിച്ചിരിക്കുന്നത് അവർക്ക് മാത്രമേ നാളെ ഭഗവതി ദർശനം നൽകുകയുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ മഴക്കാറായും അല്ലെങ്കിൽ മേഘങ്ങളായും ഒക്കെ വന്ന് നിങ്ങൾക്ക് ആ ഒരു കാഴ്ച നഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കുക, നാളത്തെ ദിവസം ആ പൂർണ്ണചന്ദ്രൻ നിങ്ങൾ ദർശിച്ചാൽ ഭഗവതിയെ നിങ്ങൾ കണ്ടു, ഭഗവതി തെരഞ്ഞെടുത്ത വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ളതാണ്. അപ്പം എല്ലാവരും നാളെ ഈ പറഞ്ഞ സമയം ഏഴ് ഇരുപതിനും പത്ത് അമ്പത്തഞ്ചിനും ഇടയിൽ വീടിൻ്റെ മുകളിലോ അല്ലെങ്കിൽ വീടിൻ്റെ പുറത്ത് നല്ല ദർശിക്കാൻ പറ്റിയ ആകാശം തെളിഞ്ഞു നിൽക്കുന്ന ഇടത്തോ പോയി നിന്ന് മനോഹരമായിട്ട് ആ ചന്ദ്രനെ, പൂർണ്ണചന്ദ്രനെ, അതായത് സാക്ഷാൽ ഭഗവതിയെ കാണുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അങ്ങനെ കാണാൻ പോകുന്ന സമയത്ത് വെറും കൈയോടുകൂടി കാണാൻ പോകരുത് കേട്ടോ. വെറും കൈയോടുകൂടി പോകരുത്. കയ്യിൽ ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ചന്ദ്രനെ കാണുന്നത്, ഭഗവതിയെ കാണുന്നത് എന്നുണ്ടെങ്കിൽ അതാണ് കെങ്കേമം. കൊണ്ടുപോകേണ്ടത് മറ്റൊന്നുമല്ല, നിങ്ങൾ ആ ചന്ദ്രനെ കാണാനായിട്ട് പോകുന്നതിന് മുമ്പ് കയ്യിലൊരു നല്ല പാത്രം, കഴുകി വൃത്തിയാക്കിയ ഒരു പാത്രമോ ഒരു പൂജാ താലമോ എടുക്കുക. അതിൽ കുറച്ച് പച്ചരി, പച്ചരി ഉള്ളവർ പച്ചരി തന്നെ ഇടുക, പച്ചരി ഇല്ല എന്നുണ്ടെങ്കിൽ ചാക്കരി ആയാലും മതി. പക്ഷേ പച്ചരിയാണ് ഏറ്റവും കെങ്കേമം എന്ന് പറയുന്നത്. ഒരു നല്ല വട്ടപ്പാത്രം എടുത്ത് അതിൽ കുറച്ച് പച്ചരി ഇടുക. ആ പച്ചരിയുടെ അടുത്തായിട്ട് കുറച്ച് ഏലക്ക, ഒരു നാലോ അഞ്ചോ കഷ്ണം ഏലക്ക ആ പച്ചരിയുടെ ഒരു അറ്റത്തായിട്ട് വെക്കുക. ഒരു മൂന്നോ നാലോ അല്ലെ അഞ്ചോ നാണയം എടുക്കുക. അതായത് ഒരു രൂപ അഞ്ച് രൂപയുടെയൊക്കെ ചില്ലറ തുട്ടുണ്ടല്ലോ, ഒരു നാലഞ്ചെണ്ണം എടുക്കുക. അതും ഈ അരിയുടെ മുകളിലായിട്ട് വെക്കുക. വീട്ടിൽ നല്ല ചുവന്ന പൂക്കളുണ്ടാവുമല്ലോ, തെച്ചിപ്പൂവോ അരളിപ്പൂവോ, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ചെമ്പരത്തിപ്പൂ ഉണ്ടല്ലോ, ചുവന്ന ചുവന്ന പൂവ്, അത്തരത്തിൽ ചുവന്ന പൂക്കൾ ഏതെങ്കിലും കുറച്ച് പൂക്കളെടുത്ത് ആ പൂക്കളും ഇതിനരികിലായിട്ട് വെക്കുക. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ, നല്ല ഒരു പാത്രം, ആ പാത്രത്തിൽ പച്ചരി ഇടുക, അതിൻ്റെ ഒരു വശത്തായിട്ട് കുറച്ച് ഏലക്ക കഷ്ണങ്ങൾ വെക്കുക, ഒരു കുറച്ച് ചില്ലറ പൈസ, നാലോ അഞ്ചോ രൂപ ചില്ലറ പൈസ വെക്കുക, കൂടാതെ ഒരല്പം പൂക്കൾ, ഇത്രയും വെച്ചുകൊണ്ട് ആ ഒരു താലം അല്ലെങ്കിൽ ആ ഒരു പാത്രം കയ്യിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ ഈ ചന്ദ്രദർശനം നടത്താനെന്ന് പറയുന്നത്. ഏറ്റവും കേമമാട്ടോ. ഭഗവതി നേരിട്ട് വന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഭഗവതിക്ക് ഈ പറയുന്ന വസ്തുക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ഏതൊരു കാര്യവും നിങ്ങൾക്ക് നടന്നു കിട്ടും എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ ഭഗവതിയെ കാണുന്ന അല്ലെങ്കിൽ ആ പൂർണ്ണചന്ദ്ര രൂപം കാണുന്ന ആ നിമിഷം ഞാൻ ഈ പറയുന്ന പ്രാർത്ഥന നിങ്ങൾ ചൊല്ലണം കേട്ടോ. ഈ നാമം അവിടെ നിന്നുകൊണ്ട് ആ പൂർണ്ണചന്ദ്രനെ ദർശിക്കുന്ന മുഹൂർത്തത്തിൽ ചൊല്ലണം. ഇങ്ങനെയാണ് ആദ്യത്തെ പ്രാവശ്യം ആ താലം കയ്യിൽ വെച്ചുകൊണ്ട് ഒന്നൊഴിഞ്ഞ്, ആ ചന്ദ്രനെ നോക്കിക്കൊണ്ട് ഒന്നൊഴിഞ്ഞ് യാ ദേവി സർവഭൂതേഷു ശാന്തിരൂപേണ സംസ്ഥിത എന്ന് പറയുക. രണ്ടാമത്തെ പ്രാവശ്യം ആ താലം ഉപയോഗിച്ച് ഒഴിഞ്ഞുകൊണ്ട് യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത എന്ന് ചൊല്ലുക. അതിനുശേഷം മൂന്നാമത്തെ പ്രാവശ്യം ആ താലം ഉപയോഗിച്ച് മാനത്തേക്ക് നോക്കി, ആകാശത്തേക്ക് നോക്കി ഒഴിഞ്ഞുകൊണ്ട് യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത എന്ന് ചൊല്ലുക. ശേഷം നാലാമത്തെ പ്രാവശ്യം വീണ്ടും ആകാശത്തേക്ക് നോക്കി ഒന്നൊഴിഞ്ഞുകൊണ്ട് യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത എന്ന് ചൊല്ലുക. അതിനുശേഷം അഞ്ചാം തവണ ഒഴിഞ്ഞുകൊണ്ട്, ഇതെല്ലാം വരിയായിട്ട് ഓർഡറിൽ അങ്ങ് ചെയ്യുക. അഞ്ചാം തവണ ഒഴിഞ്ഞുകൊണ്ട് നമസ്തസ്യേ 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 നമോ നമ എന്ന് ചൊല്ലുക. അപ്പൊ ഇത് ചേർത്ത് വായിക്കുമ്പോൾ എങ്ങനെ ഇരിക്കും? യാ ദേവി സർവഭൂതേഷു ശാന്തിരൂപേണ സംസ്ഥിത, യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത, യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ആ താല. അപ്പം അഞ്ച് തവണ ഞാൻ ഈ പറഞ്ഞ ഓരോന്നും നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഇതൊന്ന് നിങ്ങൾ എടുത്ത് വെച്ചുകൊള്ളൂ, നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കുറിച്ചെടുക്കുകയോ ചെയ്തുകൊള്ളൂ. ഇത് ഇതുപോലെ തന്നെ അവിടെ നിന്നും കൊണ്ട് ആ താലമൊഴിയുന്ന സമയത്തൊന്ന് നോക്കി വായിക്കുകയോ അല്ലെങ്കിൽ മനസ്സിൽ ചൊല്ലുകയോ ചെയ്യേണ്ടതാണ്. അപ്പം ഇത് ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ ആ ദർശനം ചെയ്യാൻ. അതിനുശേഷം നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ ആഗ്രഹങ്ങൾ ഭഗവതിയോട് ചോദിക്കാനുണ്ട്, എന്തൊക്കെ സങ്കടങ്ങൾ നിങ്ങൾക്ക് ഭഗവതിയോട് പറയാനുണ്ട്, അതൊക്കെ പറയുക. നിങ്ങളുടെ സകല സങ്കടങ്ങളും ഭഗവതി തീർത്തു തരും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച് ഏതെങ്കിലും ഒരു കാര്യം നാളെ ചന്ദ്രദർശനം നടത്തി ആ ഒരു മുഹൂർത്തത്തിൽ നിങ്ങൾ ഭഗവതിയോട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ ആ കാര്യം അച്ചിട്ടായിട്ട് എഴുതിത്തരാം, അച്ചിട്ടായിട്ട് ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കും എന്നുള്ളതാണ് ഏറ്റവും സത്യമുള്ള കാര്യമാണ്. അപ്പം എല്ലാവരും നാളെ ഈ അവസരം വിട്ടുകളയരുത്. അപ്പം ഇത്രയും ചെയ്ത് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് വീട്ടിലേക്ക് വരാം. വീട്ടിലെ ആവശ്യങ്ങൾക്ക് തന്നെ പച്ചരി ഉപയോഗിക്കാവുന്നതാണ്. ഏലക്കയും അങ്ങനെ തന്നെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതും കളയരുത്. ആ വെള്ളി രൂപ നാണയം വീട്ടിൽ വെച്ചേക്ക് എപ്പോഴെങ്കിലും അമ്പലത്തിൽ പോകുമ്പം കാണിക്ക വഞ്ചിയിൽ സമർപ്പിച്ചാൽ മതി. അതുപോലെ തന്നെ പൂക്കൾ ആരും ചവിട്ടാത്ത ഏതെങ്കിലും ഒരു ഭാഗത്ത് മാറ്റിയിടാം. തുളസിത്തറയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലോ ഇടാവുന്നതുമാണ്. അപ്പം ഇത്രയും കാര്യമാണ് നാളത്തെ ദിവസം ആ ചന്ദ്രദർശനം ചെയ്യുമ്പം എല്ലാവരും ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അതുപോലെ നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുമ്പോഴും ദേവീ ചിത്രമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ദേവീ ചിത്രത്തിന് മുന്നിൽ നല്ല ചുവന്ന പൂക്കളുണ്ടല്ലോ, ചുവന്ന ചെമ്പരത്തി ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാ, ചുവന്ന തെച്ചിപ്പൂവ് ദേവിക്ക് ഏറ്റവും ഇഷ്ടമാണ്. ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഭഗവതി ചിത്രത്തിന് മുന്നിൽ സമർപ്പിച്ച് പ്രത്യേകം ഭഗവതിയെ പ്രാർത്ഥിക്കണം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഇതുപോലെയുള്ള ഭഗവതി സ്തുതികളൊക്കെ ചൊല്ലി ഭഗവതിയെ പ്രത്യേകം പ്രാർത്ഥിക്കുക. ദേവി സാന്നിധ്യം ഉള്ള സന്ധ്യാസമയമാണ് നാളത്തെ സന്ധ്യ എന്ന് പറയുന്നത്. നമ്മൾ എന്ത് ഭഗവതിയോട് ചോദിച്ചാലും അതൊക്കെ നമുക്ക് വരമായിട്ട് കിട്ടും. അതുപോലെ തന്നെ നാളെ സന്ധ്യയ്ക്ക് ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ചൊല്ലുകയോ ലളിതാ സഹസ്രനാമം വീട്ടിൽ മുഴങ്ങി കേൾക്കുകയോ നിങ്ങളുടെ മൊബൈലിലോ അല്ലെങ്കിൽ ടി വിയിലോ ഒക്കെ അതിട്ട് വീട്ടിൽ ആ ത്രിസന്ധ്യാ നേരം അതിങ്ങനെ മുഴങ്ങി കേൾക്കുന്നതും ഏറ്റവും ഐശ്വര്യമാണ്. ഭഗവതി സാന്നിധ്യമുള്ള ദിവസമാണ് ഈ മാഘമാസത്തിലെ അഥവാ മകരമാസത്തിലെ പൗർണമി ദിവസം എന്ന് പറയുന്നത്. അപ്പം നാളത്തെ പൂർണ്ണചന്ദ്രനെ എല്ലാവരും മറക്കാതെ കാണുക. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ചെയ്യുക. അതിൻ്റെ ഉയർച്ച ഐശ്വര്യവും നിങ്ങൾക്കും കുടുംബത്തിനും കിട്ടുന്നതായിരിക്കും. ഈ അധ്യായം എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.